പട്ടണം ഗുരുദേവ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും പറവൂർ SNDP union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു. പട്ടണം ഗുരുദേവ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ ഒന്നാമത് വാർഷികാഘോഷവും കുടുംബസംഗമവും പട്ടണം ഗുരുദേവ സഹായ സംഘം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം പറവൂർ SNDP union secretary Hari Vijayan ഉദ്ഘാടനം ചെയ്തു. ശാഖാ സെക്രട്ടറി KS Sujith അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് പ്രവീൺ തങ്കപ്പൻ മുഖ്യപ്രഭാഷണം നടത്തി. MFI chief coordinator Prasannakumar, ഗ്രാമപഞ്ചായത്ത് member MS Sudheesh, union councillor VN Nagesh, Rajeev Shanti, Kuttiyamma കുടുംബ യൂണിറ്റ് കൺവീനർ ഷീജ ഉദയൻ, ഗുരുദേവ സഹായ സംഘം സെക്രട്ടറി ദേവദാസ് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. കൺവീനർ ES Unnikrishnan സ്വാഗതവും ജോയിന്റ് കൺവീനർ KC Aneesh നന്ദിയും പറഞ്ഞു. തുടർന്ന് പട്ടണം പട്ടണത്തമ്മ, ത്രയംബകം പട്ടണം എന്നിവർ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും നടന്നു.